സംസ്ഥാനത്ത് പൊതുവിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന മികവ് പരിപാടി വെണ്മണി മാർത്തോമ്മാ സ്കൂളിൽ തുടക്കമായി. പഠനോത്സവം 2024 എന്ന പേരിൽ നടക്കുന്ന പരിപാടി ചെറിയനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന രമേശൻ ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ നടത്തുന്ന മികവ് അവതരണം പഠനോത്സവം 2024 വെണ്മണി മാർത്തോമ സ്കൂളിൽ തുടക്കമായി. കൊല്ലകടവിൽ പഠനോത്സവത്തിന്റെ ഉദ്ഘാടനം ചെറിയനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന രമേശൻ നിർവഹിച്ചു. ജാഗ്രതാ സമിതിക്ക് വേണ്ടി സ്കൂൾ നിർമ്മിച്ച ലഹരിവിരുദ്ധ ഷോർട്ട് ഫിലിം കണ്ണീരോർമ്മ സ്കൂൾ പ്രിൻസിപ്പൽ ബിനുമോൾ കോശി പ്രകാശനം ചെയ്തു. PTA president professor M K Samuel, headmaster Saji Alex, George Binuraj, John K Mathew, Philip T, Mariyamma Kurian, Merin, Nisha Mathew എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, സയൻസ് എക്സ്പെരിമെന്റ്, മാത്സ് പസിൽ, കലോത്സവത്തിൽ ജില്ലാതല മത്സര വിജയികളായ കുട്ടികളുടെ പരിപാടികൾ എന്നിവയും നടന്നു. News bureau, Mavelikkara.